ഞാനിന്ന് രാവിലെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു വയലാറിൻ്റെ കാവ്യലോകത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ സേതുവേട്ടൻ, നമ്മുടെ പൂരം സേതുവേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളറിയുന്ന അല്ലെങ്കിൽ മുത്തേടത്ത് സേതുമാധവൻ, അദ്ദേഹം ഗൾഫിലായിരുന്നു. അദ്ദേഹം ഒരു കമൻറ്റ് ചെയ്തതാണ്, വയലാറിൻ്റെ മറ്റൊരു മാസ്റ്റർ പീസ് ആണ് അഗ്നിപുത്രി എന്ന സിനിമയിലെ ഈ ഗാനം. അദ്ദേഹം പാട്ടിപ്പ് മുഴുവനായിട്ടിട്ടിട്ടുണ്ട്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ കരയാനറിയാത്ത. ഞാൻ ഈ പാട്ട് പാടാൻ വേണ്ടിയിട്ടല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിനിമാക്കാർ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പൊതുബോധമുണ്ട്. എന്ന് വെച്ചാൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നാടിൻ്റെ ശാപമാണെന്നും തൊഴിലാളി സംഘടനകൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണെന്നും എന്നുള്ളൊരു പൊതുബോധം. മാധ്യമങ്ങളാണ് ഈ നിർമ്മിതിയുടെ ഉസ്താദുകൾ. ഈ മാധ്യമങ്ങൾ നിർമ്മിക്കുന്ന പൊതുബോധം അങ്ങനെ തന്നെ സത്യനന്തിക്കാടൊക്കെ എടുത്ത് സിനിമയിൽ കൊണ്ടുവന്നിട്ടുള്ള കഥ നമുക്കറിയാം. സത്യനന്തിക്കാടിൻ്റെ വരവേൽപ്പ് ഈ ഇന്നും ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ ശ്രീനിവാസൻ്റെ സന്ദേശം പോലുള്ള സിനിമകളൊക്കെ ഇപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചർച്ച എവിടെ കൊണ്ടെത്തിക്കുന്നു? കാരണം കേരളം നിർമ്മിച്ചെടുത്ത ഒരു വലിയ വിപ്ലവം കൊണ്ട് നിർമ്മിച്ചെടുത്ത കുറേ നന്മകളെ ഇല്ലാതാക്കുന്നതാണ് ഈ ഒരു ചർച്ച. കുടുംബശ്രീക്കെതിരെയും ഇപ്പോൾ അത്തരം പരിപാടികൾ നടക്കുന്നുണ്ട്. ഞാൻ അവിടേക്ക് പോകുന്നില്ല. അപ്പോൾ സിനിമാക്കാർ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കുകയും അതുകൊണ്ട് നടക്കുകയും ചെയ്യുമ്പോൾ സിനിമാക്കാർക്കെതിരെ ഇതുപോലുള്ളൊരു പൊതുബോധ നിർമ്മിതി മാധ്യമങ്ങളിൽ ഉണ്ടായതാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ട ഒരു കഥ. അതിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അന്വേഷണമായി സഹകരിക്കുമെന്നും തനിക്കെതിരായ പോക്സോ കേസ് നിയമപരമായി നേരിടുമെന്നും നടി മീഡിയ വണ്ണിനോട്. മുകേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടന്മാർക്കെതിരെ പീഡന പരാതി പിൻവലിക്കില്ലെന്ന് നടി. അതിപ്പോൾ അവരുടെ കാര്യം, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ തൃശ്ശൂർ വടക്കാഞ്ചേരി, ചേലക്കരയുടെ തൊട്ടിപ്പുറത്താണ് വടക്കാഞ്ചേരി. വടക്കാഞ്ചേരിയിൽ ജയന്തൻ എന്ന് പറഞ്ഞ ഇടതുപക്ഷ പ്രവർത്തകനെ, കൗൺസിലറായിരുന്ന ജയന്തനെ പീഡിപ്പിച്ചു, ജയന്തൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ രംഗത്ത് വരികയും മാലാ പാർവതിയും ഭാഗ്യലക്ഷ്മിയും അനിലക്കരയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ വരുന്നത്. ജയന്തനെതിരെ പരസ്യമായിട്ട് ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം ഇപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും ഗൂഗിളിൽ തിരഞ്ഞാൽ കിട്ടും. ആരോപണം വലിയ നിലയ്ക്ക് വിജയിക്കുന്നു. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ അത് റിപ്പോർട്ട് ചെയ്യുന്നു. വലിയ വാർത്തയാവുന്നു. കോടതിയുടെ മേൽനോട്ടത്തിൽ അതിൽ അന്വേഷണം നടക്കുന്നു. പക്ഷെ പിന്നീട് ഇവർ മൊഴി കൊടുക്കാൻ പോലും ഈ സ്ത്രീ വന്നില്ല. അങ്ങനെ നിൽക്കണു. ഇതൊക്കെ സംഭവിച്ചാണ്. അങ്ങനെ നിരവധിയായ വ്യാജ ആരോപണങ്ങൾ രാഷ്ട്രീയമായിട്ടൊരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നാട്ടിൽ അതിന് കൂട്ടു നിൽക്കുകയായിരുന്നു ആ പൊതുബോധത്തിൽ മാധ്യമങ്ങൾ പലരും. കാരണം രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും മോശമായിട്ടുള്ള ആളുകളാണല്ലോ.
ഈ അടുത്താണ് ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം ഉണ്ടായത്. കേരളത്തിലാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് ഹേമ കമ്മിറ്റീനെ നിയോഗിക്കുന്നതും ഹേമ കമ്മിറ്റീൻ്റെ നിയോഗിക്കുന്ന കഴിഞ്ഞ് കോവിഡ് വരികയും അതിനുശേഷം ഉള്ള പ്രശ്നങ്ങളൊക്കെ കാരണം അത് കുറച്ച് വൈകുകയുണ്ടായി. പക്ഷേ സിനിമയിൽ കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള സിനിമകൾ വരുമ്പോൾ തന്നെ ഹേമ കമ്മിറ്റി എന്താണോ പറഞ്ഞത് അത് ഒരു പരിധിവരെ കേരളത്തിൽ സിനിമയിൽ നടപ്പായി വരുന്നുണ്ട് എന്നുള്ള ഒരു പൊതുബോധം നിർമ്മിച്ചു വരുമ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാനായിട്ട് മാധ്യമങ്ങളിങ്ങനെ ഞങ്ങൾ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഈ വരവിൻ്റെ കൂടെ ഉണ്ടായ സംഭവം നമുക്കറിയാം. ഒരുപാട് ആരോപണങ്ങളാണ് വരുന്നത്. ഈ ആരോപണങ്ങൾ പലതും ഒരു വക്കീലിൻ്റെ ബുദ്ധിയിൽ ഉദിച്ച പോലെയാണ് തോന്നുന്നത്. 12 വർഷം മുമ്പുള്ളത്, 11 വർഷം മുമ്പുള്ളത് ഒക്കെ ഇതിൻ്റെ പുറത്ത് ആരോപണമായി വരുന്നു. ആരോപണങ്ങൾ മാധ്യമങ്ങൾ അശ്ലീലമുള്ളത് കൊണ്ട് തന്നെ ആഘോഷമാക്കി വെക്കുന്നു. പൃഥ്വിരാജിൻ്റെ സിനിമാ സെറ്റിൽ പീഡനം നടത്തിയെന്നുള്ള ആരോപണം വരുന്നു. പക്ഷേ ഒരിക്കലും അത് പൃഥ്വിരാജിൻ്റെ സിനിമാ സെറ്റിലേ അല്ല, അതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം തന്നെയുള്ളത് കേരളത്തിൽ വെച്ചിട്ടല്ല, പുറത്ത് വെച്ചിട്ടാണ്, സിനിമാ സെറ്റിലല്ല, ഹോട്ടലിലാണ്. പക്ഷേ ഇതൊന്നും പറയാനായിട്ട് ആർക്കും പറ്റുന്നില്ല. ഇവരിങ്ങനെ മതിച്ചു വാഴുന്നു. നമ്മൾ കണ്ടില്ല, സത്യനന്തിക്കാടിനെ കണ്ടില്ല, ശ്രീനിവാസനെ കണ്ടില്ല, ശ്രീനിവാസൻ പിന്നെ വയ്യാണ്ടിരിക്കുകയാണ്, പോട്ടെ. ജോയ് മാത്യുവിനെ കണ്ടില്ല, ആരെയും കണ്ടില്ല. എന്ന് വെച്ചാൽ ഇത്തരം ആരോപണങ്ങളൊക്കെ ഒഴുകി വന്നപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ ഒതുങ്ങി നിന്നു, മാപ്രകളിങ്ങനെ ആഘോഷിച്ചു.
താങ്കൾക്കൊരു ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ?
അതെ.
ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ്?
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി USA, അതിവിടുത്തെ ISRO ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു ഫംഗ്ഷൻ. O Madhavan sir.
O മാധവനോ?
Social വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ്, കാശ് കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ്.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അമേരിക്കയിലെ സർവകലാശാല.
വേറെന്താണ് സംശയം?
താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ?
അതെ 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 അതെ. അത് തന്നത് നമ്മുടെ ISRO ചെയർമാനാണ്, നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചടങ്ങ്.
ഗുഡ്വിൽ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് എങ്ങനെയാ കേരളത്തിൽ വെച്ച് മാധവൻ സാർ സമ്മാനിക്കുന്നത്?
യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരും കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ. അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം, എനിക്കറിയില്ല. ഞാൻ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ചടങ്ങിൽ തന്ന ഒരുപാട് ആളുകൾക്ക് കൊടുത്തിരുന്നു.
അല്ലല്ല, അമേരിക്കൻ
അത്ര
സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
അത് PhD സർവകലാശാല അല്ല, അത് ഓണററി. ഒരു സെക്കൻഡ് ആയിരുന്നു സാർ. അത് PhD പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല. ഇത്തരം ആളുകൾക്ക്, അതായത് ഒരു പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ്.
പൃഥ്വിരാജ് വന്നു, ടോവിനോ വന്നു. ഈ ആരോപണങ്ങളുടെ കുന്തമനങ്ങനെ വരണ നേരത്ത് നിവിൻ പോളി വന്നൊരു ഒറ്റ വെട്ടാണ്. അത് വെട്ട് ഒന്നൊന്നര വെട്ടായി. ആ കേസോടുകൂടി അവിടൊക്കെ അമ്പിപ്പോയി. പിന്നെ ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ കൃത്യമായിട്ട് അവരുടെ ബന്ധു തന്നെ ആരോപണം വന്നപ്പോൾ അപ്പോഴാണ് അവർക്ക് നെഞ്ഞത്തടി നിലവിളിയായിട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു, ഞാൻ കേസുകൾ പിൻവലിക്കാൻ പോകാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ പറഞ്ഞ അഡ്വക്കേറ്റൊക്കെ വന്ന് കണ്ടിട്ടുണ്ടാവും. പിന്നെ രണ്ടാമത് കേസ് നടത്താൻ പോകാന്ന് പറഞ്ഞു. ഈ പൊതുബോധം നിർമ്മിക്കാൻ പോകുന്ന ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ആളുകൾ സത്യം അന്വേഷിച്ച് പോയി സത്യം പറയാൻ ശ്രമിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ നുണ നിങ്ങളെയും കൊണ്ടുപോകും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. പക്ഷേ ഇതിൽ കരുത്തോടുകൂടി ഉറച്ചു നിന്ന പൃഥ്വിരാജിനും നിവിൻ പോളിക്കും ടോവിനോയ്ക്കും എന്ന് വേണ്ട അതിനോട് കൂടെ നിന്ന നടിമാർക്കും രഞ്ജി പണിക്കർക്കും വലിയ കയ്യടി വേണം. എന്ന് വെച്ചാൽ പൊതുബോധത്തിൻ്റെ ഒപ്പം നിങ്ങൾ നിൽക്കാതെ മാധ്യമങ്ങളെ മുമ്പിൽ വന്ന് നിന്ന് കാര്യങ്ങൾ പറയാനായിട്ട് കാണിച്ച ആ ചങ്കൂറ്റുണ്ടല്ലോ, ബിഗ് സല്യൂട്ട്.